B S N L Starlink പോലെ ഒരു പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. Satellite വഴി ഡയറക്റ്റായിട്ട് ഇന്റർനെറ്റ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു സർവീസാണ് B S N L നൽകാൻ പോകുന്നത്. ഇതെങ്ങനെയാണ് ആരംഭിക്കാൻ പോകുന്നത്, ഇതിൻ്റെ ഡീറ്റെയിൽസുകൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളാണ് വീഡിയോയിൽ പറയുന്നത്. B S N എല്ലിനെ കൂടാതെ ജിയോ ഫൈബർ, AIRTEL തുടങ്ങിയവരെല്ലാം ഇന്റർനെറ്റ് പ്രൊവൈഡ് ചെയ്യുന്നവരാണ്. വലിയ വലിയ നിരക്കുകളിലേക്കാണ് പലരും ഇന്റർനെറ്റുകൾ നൽകുന്നത്. ഈ ഒരു അവസരത്തിലാണ് elon musk സ്റ്റാർലിങ്കുമായിട്ട് ഇന്ത്യയിലെത്താൻ പോകുന്നത് എന്ന വാർത്തകൾ ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവരെല്ലാം കൊടുക്കുന്നതിനേക്കാൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഇന്റർനെറ്റ് പ്രൊവൈഡ് ചെയ്യാൻ സ്റ്റാർലിങ്കിന് സാധിക്കും. അപ്പോൾ അതൊരു ഡി ടി എച്ച് പോലെയാണ് പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ വയറും കാര്യങ്ങളൊന്നുമില്ല, ഒരു ഡിഷ് ആന്റിന പോലെയുള്ള ഒന്ന് വീട്ടിൽ സ്ഥാപിച്ചിട്ട് അതിൽ നിന്നുമാണ് നമുക്ക് ഇന്റർനെറ്റ് കിട്ടുന്നത്. ഇതിന് നടുവിലായിട്ട് ടവറുകളും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല സ്പീഡിൽ എവിടെ വേണമെങ്കിലും, ഏത് മലയോര പ്രദേശത്ത് വേണമെങ്കിലും ഇന്റർനെറ്റ് പ്രൊവൈഡ് ചെയ്യാൻ സാധിക്കും. ഒരേ സ്പീഡിൽ തന്നെ പ്രൊവൈഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ elon musk ഇത് ഇന്ത്യയിൽ കൊണ്ടുവരാനിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇതിലേക്ക് B S N എല്ലും വരാനായിട്ട് പോകുന്നത്. അമേരിക്കയിലുള്ള VIASAT എന്ന് പറയുന്ന ഒരു കമ്പനിയുമായിട്ട് ചേർന്നാണ് B S N L ഈ ഒരു സേവനം നൽകാൻ പോകുന്നത്. അമേരിക്കയിലെ ആൾറെഡി Satellite മുഖേന ഇന്റർനെറ്റ് പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കമ്പനിയാണിത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ ആരംഭിച്ച ഒരു കമ്പനിയാണിത്. കാലിഫോർണിയയിലാണ് ഇതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് വരുന്നത്. ഇവർ റെസിഡൻഷ്യൽ യൂസിനുള്ള ഇന്റർനെറ്റിന് പുറമെ കൊമേഴ്ഷ്യൽ പർപ്പസിനുള്ള ഇന്റർനെറ്റും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അമേരിക്കയിലുള്ള എയറോസ്പേസ് ആൻഡ് ഡിഫൻസ് കമ്പനിക്ക് ഇവർ ഇന്റർനെറ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ തന്നെ അത് എത്രത്തോളം വിശ്വാസ്യതയുള്ള ഒരു കമ്പനിയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതുകൂടാതെ ഒരുപാട് എയർലൈൻസിനും അതിൻ്റെ ഉള്ളിൽ ഇന്റർനെറ്റ് പ്രൊവൈഡ് ചെയ്യുന്നതിന് ഇവർ സേവനങ്ങൾ നൽകുന്നുണ്ട്. അതായത് ഫ്ലൈറ്റ് പറക്കുന്ന സമയത്ത് അതിനകത്തിരുന്നുകൊണ്ട് ആമസോൺ പ്രൈമോ നെറ്റ്ഫ്ലിക്സോ ഒക്കെ കാണുന്നതിന് ഈ ഒരു കമ്പനി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇത് ഇന്ത്യയിലേക്ക് B S N എല്ലുമായി ചേർന്ന് പ്രവർത്തിക്കാൻ പോകുന്നത്. വിയാസാറ്റിന് VIASAT one, VIASAT two, VIASAT three എന്നിങ്ങനെ എന്നിങ്ങനെയുള്ള Satellite സർവീസുകളുണ്ട്. VIASAT ത്രീ വഴിയായിരിക്കും B S N എല്ലുമായിട്ട് അത് ചേരാൻ പോകുന്നത്. അടുത്തിടെ ജിയോയും AIRTEL ഉം വി ഐയും ഒക്കെ അവിടെ നിരക്കുകൾ കൂട്ടിയ സാഹചര്യത്തിൽ പലരും B S N L നല്ല നിരക്കുകൾ കൊടുത്തപ്പോൾ അതിലേക്ക് പോവുകയുണ്ടായി. അതുപോലെ തന്നെ ഇവർ ഇനി Satellite വഴി ഇന്റർനെറ്റ് പ്രൊവൈഡ് ചെയ്ത് തുടങ്ങുമ്പോൾ വീണ്ടും അവരുടെ ഒരു നല്ല കാലം തിരിച്ചു വരും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ഗുഡ് ബൈ.